റിപ്പോർട്ടർ ചാനലിലെ കഴിഞ്ഞ ദിവസത്തെ മീറ്റ് the editors പരിപാടി കാണേണ്ടതായിരുന്നു. സർക്കാരിൻ്റെ വികസനങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി ചോദ്യം ചോദിച്ചാൽ ഏത് ഷൂജയ പാർവതിയും തെറിച്ചു പോകും. അല്ലെങ്കിൽ ഞാൻ തമിഴ്നാട്ടിലല്ല കേരളത്തിലാണ് താമസിക്കുന്നത് സാർ എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം കേരളത്തിലെ സുസ്ഥിര വികസനങ്ങളിൽ നീതി ആയോഗിൻ്റെ റാങ്കിംഗ് നടപ്പാക്കുന്നത് കേരളത്തിലെ ഒരു ഉദ്യോഗസ്ഥരുമല്ല, കേന്ദ്രമാണ്. ആ കേന്ദ്രം കേരളത്തിൻ്റെ ഓരോ ഹെഡ്സിലും ഒന്നാം റാങ്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ വെറുതെ എന്തെങ്കിലും സ്നേഹം കൊണ്ട് കൊടുക്കുന്നതല്ലല്ലോ. എല്ലാ തരത്തിലും ബുദ്ധിമുട്ടിച്ചതിന് ശേഷം പല കാര്യങ്ങളിലും നമ്മുടെ പ്രവർത്തന മികവ് കൊണ്ടും സർക്കാരിൻ്റെ കഴിവുറ്റ ഇടപെടലും കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനെ എണ്ണി എണ്ണി ചോദിച്ചാൽ പെട്ടുപോകുമെന്നേ. അരുൺകുമാർ ചില കാര്യങ്ങൾ എണ്ണി എണ്ണി ചോദിച്ചപ്പോൾ സുജയൊക്കെ കിടന്ന് മെഴുകുന്നതൊന്ന് നോക്കിയേ.
ഇനിയിപ്പോൾ കംപ്ലീഷൻ NHA പരിശോധിക്കും.
അനുസരിച്ച് ഈ മുഴുവൻ കാര്യങ്ങളും NHA പരിശോധിക്കും. പിന്നെ അപ്പൊ പിന്നെ സംസ്ഥാന സർക്കാരിന് എന്താ റോള്?
നാളെ അതിന് അവിടെ പ്രോജക്ട് സൈറ്റിൽ ഇൻസ്പെക്ഷൻ നടത്താൻ പോവാണ്. എന്തോ
എന്താ സംസ്ഥാന സർക്കാരിന് റോള്?
അപ്പൊ അതോടുകൂടി കാര്യം മനസ്സിലായല്ലോ.
റോളില്ല, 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 റോളില്ല.
അത്രയേ ഉള്ളൂ. അത്രേ ഉള്ളൂ. അപ്പൊ ആകെയുള്ള റോൾ എന്താ?
അതൊക്കെ സമ്മതിച്ചാ മതി.
ഈ 6000 കോടി കൊടുത്ത് 25% കൊടുത്ത പദ്ധതി നടപ്പിലാക്കാൻ രാഷ്ട്രീയ ഇച്ഛാശക്തി കാണിച്ചു എന്ന റോളാണ് സർക്കാരിനുള്ളത്.
അപ്പൊ ഇനി സെൽഫിയും വേണ്ട, നമുക്ക് നിർത്താം.
അങ്ങനെയല്ല നമ്മുടെ, അങ്ങനെയല്ല
100%, 25%
സെൽഫിയും വേണ്ട, നിർത്താം, നിർത്താം.
നമ്മുടെ.
ദേശീയപാത വികസനം തടസ്സം നിന്ന UDF സർക്കാരിനെ പോലെയല്ല LDF സർക്കാർ നടപ്പിലാക്കി. തീരദേശ പാത വരുന്നു, മലയോര പാത വരുന്നു. നീതി ആയോഗിന്റെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തല്ലേ കേന്ദ്ര സർക്കാരല്ലേ നീതി ആയോഗ് നിയന്ത്രിക്കുന്നത് അല്ലേ സുജയ? നീതി ആയോഗിൽ ആരോഗ്യ സൂചികയിൽ Keralam ഒന്നാമതല്ലേ?
Ease of doing business അത് മറന്നുപോയി പറയാൻ.
Ease of doing ഒന്നാമത് തന്നെയല്ലേ? ആ കൊമേഴ്സ് മിനിസ്ട്രി കൊടുത്തിരിക്കുന്നത് വ്യവസായ സൗഹൃദമായ നിലയിലേക്ക് മാറ്റാൻ ഒന്നാം സ്ഥാനത്തല്ലേ?
അതേന്ന്, കേരളം വളരട്ടെ, കേന്ദ്രം കേരളത്തിനെതിരല്ല.
സുസ്ഥിര വികസന സൂചികയിൽ കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്ന കണക്കല്ലേ?
താങ്കൾ ഇതെന്തോ കേന്ദ്രം കേരളത്തിനെതിരാണെന്ന് വിചാരിക്കാതെ.
ദേശീയ e-governance award Indian police foundation അല്ലേ? അഴിമതി വിമുക്ത സേവനത്തിനുള്ള പുരസ്കാരം പബ്ലിക് അഫയേഴ്സ് സെന്റർ പ്രസിദ്ധീകരിച്ച മികച്ച ഭരണം നടത്തുന്ന സ്ഥാപനത്തിന്റെ സൂചികയിൽ ഒന്നാമതല്ലേ?
ഡോക്ടർ അരുൺ, ആർക്കാ ഇതിൽ തർക്കം? കേന്ദ്രം കേരളത്തിനോട് ഒരു എതിർപ്പുമില്ല.
കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മികവിന്റെ സൂചികയിൽ കേരളം ഒന്നാമതല്ലേ? കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിന്റെ പട്ടികയിൽ കേന്ദ്ര സർക്കാരിന്റെ
എല്ലായിടത്തും ഒന്നാമതാകട്ടെ, എല്ലായിടത്തും ഒന്നാമതാകട്ടെ. നമ്മൾ ഇവിടെയല്ലേ ജീവിക്കുന്നേ, കേരളത്തിലല്ലേ?
ആരോഗ്യ പുരസ്കാരം കേരളത്തിലല്ലേ? കേന്ദ്ര സർക്കാരിന്റെ വയോശ്രേഷ്ഠ പുരസ്കാരം 69% കേരളത്തിലല്ലേ?
താങ്കൾ ഇതെന്താ ഞാൻ തമിഴ്നാട്ടിൽ ജീവിക്കുന്ന പോലെ എന്നോട് പറയുന്നേ?
2021-ൽ 2022-ൽ വേൾഡ് ട്രാവൽ മാർക്കറ്റ് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിലല്ലേ?
ഞാൻ തമിഴ്നാട്ടുകാരിയല്ല, ഞാൻ മലയാളിയാണ്
2023 ന്യൂയോർക്ക് ടൈംസ് തിരഞ്ഞെടുത്ത ലോകത്ത് കണ്ടിരിക്കേണ്ട 52 ടൂറിസം ഇടങ്ങൾ ഈ കേരളത്തിലല്ലേ
ചേട്ടാ. ഡോക്ടർ അരുൺ, ഞാനൊരു
അല്ല, ഇതിപ്പോ
ഒരെണ്ണം?
മലയാളിയാണ്.
ഇതൊക്കെ പട്ടിക വായിക്കാൻ 2 മണിക്കൂർ എടുക്കുന്ന
എന്റെ
അല്ലല്ല, അത് രണ്ട് പോരാ,
സ്ഥിതിക്ക് നിർത്താം, നമുക്ക് നിർത്താം.
സംസ്ഥാനം
നിർത്താം.
അതാണ് പ്രശ്നം.
വികസിക്കുകയാണ്.
അല്ല, ഒരു പ്രത്യേക പരിപാടി ഡോക്ടർ അരുൺ നടത്തുന്നതായിരിക്കും.
രണ്ട് പോരാ, പ്രത്യേക പരിപാടിയല്ല. ഇനി അങ്ങോട്ട് 10 മാസം കേരളത്തിന്റെ പരിപാടി ദാ ഈ ലിസ്റ്റുകൾ വായിച്ച് പ്രതിപക്ഷത്തിന്റെ മുൾമുനയിൽ നിർത്തുക എന്നുള്ളതായിരിക്കും സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത്.
പ്രത്യേക പരിപാടി ഡോക്ടർ അരുൺ നടത്തുന്നതായിരിക്കും. സർക്കാർ നൽകുന്ന ലിസ്റ്റ് വായിക്കാൻ കുറെ സമയം എടുക്കും.
സർക്കാർ ഇത് വായിക്കും.
സർക്കാർ നൽകുന്ന ലിസ്റ്റ് വായിക്കാൻ കുറച്ച് സമയം പിടിക്കും.
പ്രതിപക്ഷം ഖണ്ഡിക്കാനുണ്ടെങ്കിൽ പ്രതിപക്ഷം വരട്ടെന്നേ.
സർക്കാർ നൽകുന്ന ലിസ്റ്റ് വായിക്കാൻ സമയമെടുക്കും.
ഖണ്ഡിക്കാനുണ്ടെങ്കിൽ പ്രതിപക്ഷം വരട്ടെ. പ്രതിപക്ഷത്തോട് ചോദിച്ചില്ലേ, ഒരഴിമതി, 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 ഒരഴിമതി.
ആഘോഷിക്കാനുണ്ടോ? ആഘോഷിക്കാനുണ്ടോ? വോട്ട് പറ. ആഘോഷിക്കാൻ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അന്വേഷണം എവിടെ എത്തിയെന്ന് സുജയ് പറയും.
മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള അഴിമതി എവിടെയാ?
എവിടെയാ?
ആരാ അന്വേഷിക്കുന്നത്?
ആരന്വേഷിക്കുന്നു?
ഏതഴിമതി അന്വേഷിക്കുന്നു?
SFI അന്വേഷിക്കുന്നു.
SFIO
അഴിമതിയാണോ SFI അന്വേഷിക്കുന്നത്?
എന്താ അന്വേഷിക്കട്ടെ?
അഴിമതിയാണോ SFI അന്വേഷിക്കുന്നത്?
എന്താ അന്വേഷിക്കുന്നത്?
അഴിമതി സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട രണ്ട് കമ്പനികൾ തമ്മിലുള്ള വിഷയമല്ലേ SFI അന്വേഷിക്കുന്നത്? അതിന് കേരള സർക്കാർ
ആ കമ്പനി ആരുടെയാ?
ആകാശത്ത് വന്ന ആമയാണോ?
കേരള സർക്കാരിന്റെ റോൾ എന്താ?
സർവീസ് കൊടുക്കാതെ നടത്തിയ
കേരള സർക്കാരിന്റെ റോൾ എന്താ? പിണറായി വിജയന്റെ റോൾ എന്താ?
ഇല്ല, റോളില്ല.
അതാണ്.
റോളില്ല.
അപ്പോൾ ആഘോഷിക്കാനുണ്ടോ എന്നാണ്, ആഘോഷിക്കാനുണ്ടോ എന്നാണ് ചോദ്യം.
മകൾ അച്ഛൻ, അച്ഛൻ മകൾ റോൾ മാത്രം.
ആഘോഷിക്കാൻ ഒട്ടേറെയുണ്ട് എന്നാണ് മൂന്ന് പേരുടെ അഭിപ്രായം. ഒരാളുടെ അഭിപ്രായം.
കേരളത്തിലെ മാപ്രകൾ ഈ നേട്ടങ്ങളൊന്നും പറയാതെ അതെല്ലാം മറച്ചു വെച്ചിട്ട് ഇവിടെ ഒന്നും നടന്നില്ലേ, ഈ നാടിന് കിട്ടുന്ന പലതരത്തിലുള്ള അംഗീകാരങ്ങളെല്ലാം മറച്ചു വെച്ചിട്ട് അത് ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ട് ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുകയും ഊഹാപോഹങ്ങൾ ഉണ്ടാക്കുകയും പുതിയ പുതിയ കഥകൾ മെനഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. കാര്യം ഇതൊക്കെ ജനം അറിഞ്ഞു കഴിഞ്ഞാൽ, ചർച്ച ചെയ്തു കഴിഞ്ഞാൽ ഇതേ സംഘികളുടെ വാ എങ്ങനെയാണോ അടഞ്ഞു പോകുന്നത്, അതിന് ഉത്തരമില്ലാതാകുന്നത്, അതിനെ സംബന്ധിച്ച് ഞഞ്ഞഞ്ഞ പിഞ്ഞഞ്ഞ മറുപടികൾ പറയുന്നതിനപ്പുറം ചെയ്ത് തെളിയിച്ച കാര്യം, ആ കാര്യത്തെക്കുറിച്ചാണ് കൃത്യമായി അരുൺകുമാർ എണ്ണി എണ്ണി ചോദിച്ചത്. ആ എണ്ണി എണ്ണി ചോദിച്ചതിനെല്ലാത്തിനും ഉത്തരം പറയാൻ ബുദ്ധിമുട്ടിയിട്ട് ഞാൻ തമിഴ്നാട്ടിലല്ല കേരളത്തിലാണ് ജീവിക്കുന്നതെന്ന അത്ഭുതകരമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുകയാണ്. കേരളത്തിലിരുന്നു കൊണ്ട് കേരളത്തെ ഏറ്റവും കൂടുതൽ പഴി പറയുകയും കുറ്റം പറയുകയും ചെയ്യുന്ന വ്യക്തിക്ക് കേരളത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടുന്നത് എന്തുകൊണ്ടായിരിക്കും? സ്വാഭാവികമായിട്ടും കുറ്റം പറയുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യത്തിൽ നേട്ടങ്ങളുടെ പട്ടിക നിരത്താനുണ്ട്. അതിനെക്കുറിച്ച് മിണ്ടാതെ മറ്റ് കുറ്റവും കുറവുകളും ഉയർത്തിക്കാട്ടിക്കൊണ്ട് വിമർശിക്കാൻ പരിശ്രമിക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കി എന്ന തുടിക്കുന്നൊരു സത്യം നിലനിൽക്കുന്നുണ്ട്. അതിനെ മറച്ചു വെക്കുകയാണ്. അത് മറച്ചു വെച്ചുകൊണ്ട് മറ്റ് ചില കാര്യങ്ങൾ ഇവർ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നതിനെ ഉയർത്തിക്കാട്ടി ഒന്നും നടക്കുന്നില്ലേ, ഇതാണ് പ്രശ്നമെന്ന് ജനങ്ങളുടെ ശ്രദ്ധ അവിടേക്ക് വഴിതിരിക്കാനാണ് ശ്രമിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്ന് ആരും അവകാശപ്പെട്ടിട്ടില്ല. പക്ഷേ മാറ്റങ്ങൾ ഉണ്ടാക്കി അത് ദൃശ്യമായി ജനങ്ങളുടെ കണ്ണിന് മുന്നിൽ പ്രകടമാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് മാറ്റം. ആ മാറ്റങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ ഈ നാടിൻ്റെ വികസനത്തിന് കേന്ദ്ര ഫണ്ട് പോലും തരാതെ ബുദ്ധിമുട്ടിക്കുമ്പോഴും അവർ പുറത്തുവിടുന്ന റാങ്കിങ്ങിലെല്ലാം കേരളം മുൻപന്തിയിൽ നിൽക്കുന്നത് എന്തുകൊണ്ടെന്നാൽ ഈ നാടിൽ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടമുണ്ട്. അവരുടെ മികവ് കൊണ്ട് തന്നെയാണെന്ന് അടിവരയിട്ട് പറയേണ്ടി വരികയാണ്.